ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തിലെ ആദ്യത്തെ pension വിതരണത്തിന് ഒരുങ്ങുകയാണ് സർക്കാർ. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും 1600 രൂപ വീതം ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അതിനോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള 4 മാസത്തെ pension തുകയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷനും കൂടി ചേർത്ത് 3200 രൂപയായിരിക്കും ഓരോ pension ഗുണഭോക്താവിനും ലഭിക്കാൻ പോകുന്നത്. ഇത് വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പ് തന്നെയാണ്. 3200 രൂപ ഒരുമിച്ച് ഒരു pension ഗുണഭോക്താവിന് ലഭിക്കുക എന്നുള്ളത് വളരെയധികം സന്തോഷവും ആശ്വാസവും നിറഞ്ഞ കാര്യം തന്നെയാണ്. അനവധി പേര് ഈ ഒരു പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. സർക്കാരിൻ്റെ 5 ഇനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് വഴിയുള്ള pension സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം സ്വീകരിക്കുന്ന pension ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത. സംസ്ഥാനത്ത് 2025 ജനുവരി മാസത്തിലെ ആദ്യത്തെ pension വിതരണം ചെയ്യാൻ തുടങ്ങുന്ന അറിയിപ്പിന് പിന്നാലെ മറ്റു ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്തയാണ് വരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും 2025 കേന്ദ്ര ബജറ്റും അവതരിപ്പിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ ആനുകൂല്യ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക നൽകാൻ ബുദ്ധിമുട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം തുക അനുവദിച്ചത്. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നത്. സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് പുറമെ വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള ഒരു ഗഡു പെൻഷനും വിതരണം ചെയ്യും. ഇനി മുതൽ ജനുവരി മാസം മുതൽ pension അർഹതയുള്ള ആളുകൾക്ക് മാത്രമാണ് നൽകുക എന്ന തീരുമാനത്തിൽ കർശന പരിശോധന നടത്തുകയാണ് സർക്കാർ. അതുപോലെ തന്നെ pension കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സാക്ഷ്യപത്ര സമർപ്പണം ചെയ്യാൻ സമയം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കുക. അതായത് വിധവാ പെൻഷനും അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് അപേക്ഷ നൽകാം. ഒരാഴ്ചക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് റെഡിയാവുകയും അതിനുശേഷം അതിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് സമർപ്പിക്കുക. കുറച്ച് പേരൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സമയം അവസാനിക്കും മുമ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് സമയം അവസാനിച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള pension തുക നിങ്ങൾക്ക് ലഭിക്കുകയില്ല. സർക്കാർ നിങ്ങൾക്ക് സഹായമായി നൽകുന്ന 1600 രൂപ വീതമുള്ള pension നിങ്ങൾ മുടങ്ങാതെ കൈപ്പറ്റുക. അതിനുവേണ്ടി ഇത്തരം കാര്യങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.